ഒരു അടിച്ചമർത്തലുകൾ, ഒരു താക്കീതുകൾ, ഒരു ഭരിക്കൽ, അബ്യൂസിങ്, പിന്നീട് നല്ല ഹാമിങ് വരയ്ക്കൊക്കെ അത് എത്തിയേക്കാം. പക്ഷേ ഇടയ്ക്ക് നമ്മൾ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന പോലെ ഇടയ്ക്കൊരിത്തിരി ഭയങ്കര സ്നേഹം കൊടുത്തു കൊടുക്കും. മനസ്സിലാവുന്നുണ്ട്? ആ ഡേഞ്ചറസ് സ്റ്റേജ് പറയുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുണ്ടല്ലോ, സ്നേഹത്തിന് വേണ്ടി ഭിക്ഷ എടുക്കുന്ന വ്യക്തിയാണ്, സ്നേഹം കിട്ടാനേ ഇല്ല, അത്രയും സ്നേഹത്തിന് ദാരിദ്ര്യം അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആഴ്ചയിലൊരു ദിവസം, മാസത്തിലൊരു ദിവസമൊക്കെ ഒരു വല്ലാത്ത സ്നേഹം അങ്ങോട്ട് കിട്ടും. 99 ഹാംഫുൾ ആക്റ്റുകളും പിന്നെ ഒരു ലവിങ് ആക്റ്റും അവിടെ അങ്ങനെ നടന്നു, അതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഈ 99 ഹാംഫുൾ ആക്ഷൻസിൻ്റെ അപ്പുറത്തൊരു ലവ് കിട്ടുമ്പോൾ അതിൻ്റെ കോൺട്രാസ്റ്റ് ഭയങ്കര ഹൈ ആയതുകൊണ്ട് ആ സ്നേഹത്തിന് തീവ്രത കൂടുതലായിരിക്കും. ആ ആൾ കൊടുക്കുന്ന ചെറിയ തീവ്രതയിലാണെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കത് വലിയ സ്നേഹമായിട്ട് ഫീൽ ചെയ്യും. ആ ബിസ്ക്കറ്റ് പോലെയാണത്, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന പോലെയാണെന്നാണ് ഞാനത് പറയുക. നമുക്കതിനെ എന്തും ചെയ്യിപ്പിക്കാം, ഒരു ബിസ്ക്കറ്റ് ലാസ്റ്റ് കൊടുത്താൽ അത് ചെയ്തോളും. ഇതേപോലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.